നമസ്കാരം. തിരുപ്പതി ഭഗവാന്റെ അനുഗ്രഹവും സംരക്ഷണയും എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിരുപ്പതിയിൽ ഇതുവരെ പോകാൻ സാധിക്കാത്തവരാണോ നിങ്ങൾ? നിങ്ങളെ ഭഗവാൻ സമയമാകുമ്പോഴേ അങ്ങോട്ടേക്ക് വിളിക്കൂ എന്ന ചിന്തയുള്ളവരാണോ നിങ്ങൾ? എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സത്യാവസ്ഥയുണ്ട്. ഭഗവാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന കാര്യം, അല്ലെങ്കിൽ ഭഗവാൻ അത്രമേൽ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തൻ്റെ ഭക്തർക്ക് ദർശനം കൊടുക്കുക എന്നുള്ളതാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് തിരുപ്പതി ക്ഷേത്രത്തിലേക്ക് ഒരു ദിവസം എത്തുന്ന ഭക്തർ. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നെനിക്കറിയത്തില്ല, മറ്റു ക്ഷേത്രങ്ങളെ പോലെ ഈ ഒരു കാലഘട്ടത്തിൽ മാത്രമേ തിരക്കുകളുള്ളൂ, അല്ലെങ്കിൽ ഈ ഒരു കാലയളവിൽ മാത്രമേ തിരക്കുകളുള്ളൂ എന്നല്ല. എല്ലാ ദിവസവും മിനിമം, ഏറ്റവും കുറവ് കണക്കാണ് ഞാൻ പറയുന്നത്, എല്ലാ ദിവസവും മിനിമം ഒരു 30,000-ന് മേലെ ഭക്തർ മുടങ്ങാതെ വരുന്നൊരു ക്ഷേത്രമാണ് തിരുപ്പതി ക്ഷേത്രം. അപ്പൊ നമ്മൾ മനസ്സിലാകാത്ത ഒരു സത്യാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഭഗവാന്റെ അടുത്ത് എത്താൻ വേണ്ടി ആഗ്രഹിക്കുന്നതിൻ്റെ ഒരു 1000 ഇരട്ടി ഭഗവാൻ നമ്മളെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം അത്ര ഭംഗിയായിട്ടാണ് ഭഗവാൻ നമുക്ക് ദർശനം തരുന്നത്. ഞാനിപ്പോൾ ദർശനം കഴിഞ്ഞ് വന്നതേ ഉള്ളൂ കേട്ടോ. ഞാൻ 2025 മെയ് 7 തൊട്ട് മെയ് 13 വരെ ഞാൻ തിരുപ്പതിയിലുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മാനസികമായിട്ടോ ശാരീരികമായിട്ടോ ഒന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ല. ഇല്ലെങ്കിൽ നമുക്ക് അംഗവൈകല്യങ്ങളോ അങ്ങനെയുള്ള ഒരു പ്രശ്നവുമില്ല. ഇത് പറയാൻ എടുത്ത കാര്യം എന്താണെന്നറിയാവോ? നമുക്ക് യാത്ര ചെയ്യത്തക്ക വിധത്തിലുള്ള എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളോ ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരാൻ ഒരു കാരണമാണ്, ഇല്ലേ? കാരണം നമ്മുടെ അവസ്ഥ അങ്ങനെയാണ്, അത് ഭഗവാന് മനസ്സിലാവും. അങ്ങനെയുള്ളവർക്ക് പോലും ഭഗവാൻ അവരുടെ സ്വപ്നത്തിൽ ദർശനം കൊടുത്തിരിക്കും എന്നാണ് പറയുന്നത്. അനുഭവം ധാരാളം ഉള്ളവരുണ്ട് കേട്ടോ. അങ്ങനൊക്കെ അനുഭവം ഉള്ളവരൊക്കെ തീർച്ചയായും ഒന്ന് കമന്റ് ചെയ്യണേ. അത്തരം അനുഭവങ്ങളൊക്കെ കിട്ടുന്നത് ഭഗവാനെ അത്രയും ഭക്തിപൂർണമായും വ്രതശുദ്ധിയോടുകൂടിയും മനസ്സ് ശുദ്ധിയോടുകൂടിയും സ്മരിക്കുന്ന ഭക്തന് മാത്രമേ അങ്ങനെയുള്ള ദർശനമൊക്കെ സ്വപ്നത്തിൽ ഭഗവാൻ കൊടുക്കത്തുള്ളൂ കേട്ടോ. അതാ ഞാൻ പറയുന്നത്. ഇപ്പൊ നമുക്ക് മാനസികമായും ശാരീരികമായും ഒരു ബുദ്ധിമുട്ടും നമുക്ക് ഇല്ല എങ്കിൽ, അതായത് നമുക്ക് കൈകൾ കൊണ്ട് കഴിക്കാൻ സാധിക്കുന്നുണ്ട്, കാലുകൾ കൊണ്ട് നടക്കാൻ സാധിക്കുന്നുണ്ട്, ചുറ്റുമുള്ളത് കാണാനും കേൾക്കാനും സാധിക്കുന്നുണ്ട് എങ്കിൽ പിന്നെ നമുക്ക് ചിന്തിച്ചൂടെ ഭഗവാനാണോ നമ്മളാണോ അവിടെ എത്താൻ വിചാരിക്കേണ്ടതെന്ന്, ഇല്ലേ? ഭഗവാൻ നമ്മളെ പരീക്ഷിക്കുന്നത് എന്തിലാണ്? നമ്മുടെ വ്രതശുദ്ധിയിലും മനസ്സുശുദ്ധിയിലും മാത്രമാണ് ഭഗവാൻ പരീക്ഷിക്കുന്നത്. അല്ലാതെ നമ്മളെ അവിടെ എത്താൻ ഭഗവാൻ പരീക്ഷിക്കത്തില്ല ഒരിക്കലും. ഭഗവാൻ, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ആഗ്രഹിക്കുന്നതിൻ്റെ ഒരു 1000 ഇരട്ടി ഭഗവാൻ നമുക്ക് ദർശനം തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ തിരുസന്നിധിയിലേക്ക് ഭഗവാൻ നമ്മൾ എത്താൻ ഭഗവാൻ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ ആഗ്രഹിക്കുന്നതിനെക്കാട്ടി ഒരു 1000 മടങ്ങ്.
തിരുപ്പതിയിൽ പോകാൻ ലക്ഷക്കണക്കിന് രൂപയൊന്നും വേണ്ട. നമ്മൾ ശരിക്കും ഒന്ന് ആഗ്രഹിച്ചാൽ അതിനുള്ള സമ്പാദ്യം നമുക്ക് എളുപ്പത്തിൽ നേരായ മാർഗത്തിലൂടെ ഉണ്ടാക്കാൻ സാധിക്കും. ഇപ്പം നമ്മൾ ഡെയിലി വരുമാനം ഉള്ളവരായിരിക്കാം, അല്ലെങ്കിൽ മാസ വരുമാനം ഉള്ളവരായിരിക്കാം. നമുക്ക് ഒരു ദിവസമോ ഒരു 100 രൂപ മാറ്റിയാൽ 2 മാസം കഴിയുമ്പോൾ നമുക്ക് തിരുപ്പതിയിലേക്ക് സുഖമായിട്ട് പോയി വരാൻ പറ്റുന്ന രീതിയിലുള്ളൊരു പൈസ നമ്മുടെ കയ്യിലുണ്ടാവും. അപ്പം നമ്മൾ എടുക്കുന്ന വ്രതം മനഃശുദ്ധിയും ശരീരശുദ്ധിയും പിന്നെ ഭഗവാന്റെ ആ ഒരു പ്രാർത്ഥനയും ഭഗവാന്റെ ചെറിയ ചെറിയ കീർത്തനങ്ങളെല്ലാം കേട്ടും അതൊക്കെ രസിച്ചും പിന്നെ മാംസാഹാരങ്ങളൊക്കെ നിർത്തലാക്കിയും നല്ല രീതിയിൽ നിങ്ങൾ വ്രതമെടുത്ത് നല്ല രീതിയിൽ പ്രാർത്ഥിച്ചു നോക്ക്. നമ്മുടെ ധർമ്മദേവതകളെയും കുലദേവതകളെയും പരദേവതകളെയൊക്കെ ഒന്ന് സ്മരിച്ചു കൊണ്ടു, അല്ലെങ്കിൽ നമ്മുടെ കുടുംബക്ഷേത്രത്തിലൊന്ന് പോയിട്ട് ഒരു ചെറിയ കുപ്പിയിലെ എണ്ണയോ ഒരു 20 രൂപയോ 10 രൂപയോ ആവത്തേ ഉള്ളൂ, അതൊക്കെ ഒന്ന് നമ്മുടെ ദേവിയുടെ ക്ഷേത്രം, നമ്മളെ കുലദേവത ആരാണോ പരദേവത ആരാണോ ആ ക്ഷേത്രത്തിലൊക്കെ ഒന്ന് പോയി ഒന്ന് തൊഴുത് ഞാൻ ഇങ്ങനെ തിരുപ്പതിയിലേക്ക് ഭഗവാന്റെ അനുഗ്രഹം മേടിക്കാനായിട്ട് പോവുകയാണ്, പോകുന്ന കാര്യമൊക്കെ നന്നായി നടക്കണേ എന്ന് പ്രാർത്ഥിക്കുക ആദ്യം. അങ്ങനെയൊക്കെ ചെറിയ കാര്യങ്ങൾ, അതൊന്നും ഒരു ചിലവുള്ള കാര്യമല്ല. ഇന്ന് മുതൽ ഞാൻ വ്രതശുദ്ധിയോടെ വ്രതം എടുക്കാൻ പോവുക, തടസ്സങ്ങളൊന്നും ഉണ്ടാവല്ലേ എന്ന് ആദ്യം പ്രാർത്ഥിക്കേണ്ടത് നമ്മുടെ ധർമ്മദേവതകൾക്കും കുലദേവതകൾക്കും പരദേവതകൾക്കും. അപ്പം നമ്മൾ പോകുന്നവരെ, പോയി ഭഗവാന്റെ സന്നിധിയിലേക്ക് എത്തുന്നത് വരെ നമ്മളെ ഒരു സംരക്ഷണയായിട്ട്, നമുക്കൊരു കവചം പോലെ അവർ നമ്മുടെ കൂടെ അനുഗ്രഹമായിട്ടും സംരക്ഷണമായിട്ടും നമ്മളെ കൂടെ തന്നെ ഉണ്ടാവും. ഇത് വെറും കഥയല്ല കേട്ടോ, ഇത് സത്യസന്ധമായ കാര്യമാണ്. ഇത് എത്ര പേർക്ക് അനുഭവിച്ചറിഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല, എന്നിരുന്നാലും ഞാൻ പറയുവാണ്. നമ്മൾ ശരിക്കും ചിന്തിച്ചു നോക്കണം, നമ്മളെ എന്താണ് തിരുപ്പതിയിൽ യാത്രയിൽ നിന്ന് തടയുന്നത് ഇല്ലേ? എന്താണ്? പൈസയാണോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ചിന്തകളാണോ, ഇനി അന്യഭാഷ ആവുന്നോ, അവിടെ പോയി ഭാഷ അറിയാത്തതുകൊണ്ടാണോ? ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടും നമുക്കില്ല. നമുക്ക് യാത്രാ സൗകര്യം നോക്കാം. നമ്മൾ സാധാരണക്കാരാണെങ്കിൽ നമുക്ക് ഏറ്റവും എളുപ്പം ട്രെയിന് എത്തിച്ചേരാം. കേരളത്തിൽ നിന്ന് നമുക്ക് എളുപ്പത്തിൽ ട്രെയിൻ മാർഗം തിരുപ്പതിയിലേക്ക് എത്തിച്ചേരാം. സ്ലീപ്പർ ടിക്കറ്റ് ഒരു 600 500 ആ ഒരു റേഞ്ചിനകത്തേ നിൽക്കത്തുള്ളൂ. സ്ലീപ്പർ ടിക്കറ്റിൻ്റെ ആവശ്യമുള്ളൂ, അതായത് കിടന്ന് പോകത്തക്ക രീതിയിലുള്ള അതിൻ്റെ ആവശ്യമുള്ളൂ. നമുക്ക് ഈ നോർത്തിലോട്ടൊന്നും പോകുന്ന കണക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. നല്ല സുഖമായിട്ട് യാത്ര ചെയ്ത് തിരുപ്പതിയിലേക്ക് വന്ന് എത്തിച്ചേരാം. തിരുപ്പതിയിൽ എത്തിക്കഴിഞ്ഞാൽ വെളുപ്പിനെ 3 മണി മുതൽ തിരുമലയിലേക്ക് എപ്പോഴും ബസ്സുകളുണ്ട്. അതായത് ഭഗവാന്റെ സന്നിധിയിലേക്ക് എപ്പോഴും ബസ്സുകൾ നമുക്ക് ലഭിക്കും. നമുക്ക് ആ ബസ്സിൽ കയറി പോകാം. 90 രൂപയും 110 രൂപയാണ് ചാർജ്. 90 രൂപ വരുന്നത് AC അല്ലാത്ത ബസ്സിലും 110 രൂപ വരുന്നത് AC ബസ്സിലും. വൺ സൈഡുള്ള കാര്യം. അങ്ങനെ എപ്പോഴും ബസ്സുണ്ട് വെളുപ്പിനെ 3 മണി മുതൽ. ഒരു ബുദ്ധിമുട്ടും നമുക്കില്ല. പിന്നുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഭഗവാന്റെ സന്നിധിയിലേക്ക്, അതായത് ടിക്കറ്റ്, ഫ്രീ ടിക്കറ്റ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. പല തരത്തിൽ നമുക്ക് ഭഗവാന്റെ സന്നിധിയിലേക്ക് എത്താം. നമ്മൾ ഒരു പ്ലാനും ഇല്ലാതെ തിരുപ്പതിയിൽ വന്ന് ഇറങ്ങിയതിന് ശേഷം നമുക്ക് വിഷ്ണു നിവാസം കോംപ്ലക്സ് അറിയാമല്ലോ. റെയിൽവേ സ്റ്റേഷന്റെ ഓപ്പോസിറ്റ് ആയിട്ട് വിഷ്ണു നിവാസം കോംപ്ലക്സ് ഉണ്ട്. ബസ് സ്റ്റാൻഡിന്റെ അടുത്ത് ശ്രീനിവാസ കോംപ്ലക്സ് ഉണ്ട്. അലിപ്പിരി നടപ്പാതയുടെ അടുത്ത് ഭൂദേവി കോംപ്ലക്സ് ഉണ്ട്. ഈ 3 സ്ഥലത്തും നിങ്ങൾ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ, അതായത് വൈകുന്നേരം 6 മണിക്ക് നിങ്ങൾ ഈ ഒരു 3 സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് SSD എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. Slotted Sarvadarshan ticket, free ticket നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ശ്രദ്ധിക്കുക, ഇന്ന് വൈകുന്നേരം 6 മണിക്ക് നിങ്ങൾ പോയി ക്യൂ നിൽക്കുകയാണെങ്കിലും 8 മണിക്ക് അത് കൊടുത്തു തുടങ്ങത്തുള്ളൂ. 6 മണിക്ക് ഞാൻ അവിടെ എത്താൻ പറഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ടോക്കൺ കിട്ടുന്നുണ്ടാട്ടോ. 6 മണിയൊക്കെ ആകുമ്പോൾ അവിടെ ആൾക്കാർ കൂടും. 8 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും കൊടുത്തു തുടങ്ങും. എപ്പോഴത്തേക്കുള്ള ടിക്കറ്റാ? അടുത്ത ദിവസം ഉച്ചയ്ക്ക് 12 മണി തൊട്ട് രാത്രി 10 മണിയുള്ള ഒരു ദർശനത്തിനുള്ള ഏതെങ്കിലും ഒരു സമയത്തിനുള്ള ടോക്കൺ നിങ്ങൾക്ക് കിട്ടും. SSD slotted Sarvadarshan free ടിക്കറ്റാ, പൈസ ഒന്നും കൊടുക്കണ്ട. കയ്യിൽ ആധാർ കാർഡ് മസ്റ്റാണ്. പിന്നുള്ള വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊന്നും, അതായത് തിരുപ്പതിയിൽ വന്നിറങ്ങി നേരെ ബസ് പിടിച്ച് തിരുമലയിലെത്തി. അവിടെ നിങ്ങൾക്ക് ടോക്കണോ ഒന്നുമില്ല, നേരെ ഫ്രീ ക്യൂവിൽ കയറി അങ്ങ് നിന്നാൽ മതി. ആധാർ കാർഡുമായിട്ട് ഫ്രീ ക്യൂ ഉണ്ട്, അവിടെ നിങ്ങൾക്ക് നിൽക്കാവുന്നതാണ്. പിന്നെ മൂന്നാമത്തേന്ന് പറഞ്ഞാൽ മുൻകൂട്ടി നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും 300 രൂപയുടെ സ്പെഷ്യൽ ദർശനം എൻട്രി. അതായത് പക്ഷെ അതൊരു 3 മാസം മുന്നെയാണ്. അതായത് ഇപ്പം മെയ് മാസമാണെങ്കിൽ ജൂൺ, ജൂലൈ, ഓഗസ്റ്റിലേ നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മൾക്ക് കാത്തിരിക്കേണ്ടി വരും ഭഗവാന്റെ അടുത്ത്. പിന്നുള്ളതാണ് നടപ്പാതകൾ രണ്ടും. ഒന്ന് നമ്മുടെ അലിപ്പിരി നടപ്പാതയും ഒന്ന് നമ്മുടെ ശ്രീവാരിമേട്ടും നടപ്പാതയും. രണ്ടിടത്തും നിങ്ങൾ വന്ന് രാവിലെ ഒരു 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങളെ കയറ്റി വിട്ടോളും. അതിനകത്ത് അലിപ്പിരി നടപ്പാത വരുന്നത് ഒരു 2 മണിക്കൂർ എടുക്കും. ശ്രീവാരിമേട്ട് വരുന്നത് ഒരു മുക്കാൽ മണിക്കൂർ. മുക്കാൽ മണിക്കൂർ എടുക്കുമെങ്കിലും നല്ല കുറച്ച് റിസ്ക് ഉള്ള വഴിയാണ് ശ്രീവാരിമേട്ട് കേട്ടോ. അലിപ്പിരിയും 2 മണിക്കൂർ എടുക്കുമെങ്കിലും നിങ്ങൾക്ക് പോകാനും കുറച്ചുകൂടെ എന്താ പറയുന്ന ഒരു സുഖകരമായിരിക്കും. പിന്നെ ഈ രണ്ട് നടപ്പാതകളിലും നിങ്ങൾക്ക് എപ്പോഴും നിങ്ങൾക്ക് വഴിയൊന്നും തെറ്റിപ്പോകത്തില്ല കേട്ടോ. പോകുന്ന വഴിക്കൊക്കെ ധാരാളം ആൾക്കാർ വേറെ നടന്നു കയറുന്നവരുണ്ട്. പിന്നെ വഴികൾ മനസ്സിലാവാൻ അവിടെ കാര്യങ്ങളുണ്ട്. പിന്നെ മെഡിക്കൽ ഇഷ്യൂസ്, നടക്കുന്നതിനിടയ്ക്ക് എന്തെങ്കിലും തളർച്ച അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 24 hours നിങ്ങൾക്ക് അവിടെ എന്താ പറയുന്നത് മെഡിക്കൽ ചെക്കപ്പുകൾ എപ്പോഴും ഉണ്ട്. മെഡിക്കൽ ഒരു ടീം അവിടെ എന്തായാലും ഉണ്ടാവും. നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടില്ല. പിന്നെ രണ്ടാമത്തത് കുടിക്കാൻ വെള്ളം, കഴിക്കാൻ ആഹാരം ഉണ്ടാവും. പിന്നെ അതുപോലെ ഈ നടന്നു പോകുന്ന വഴിയിൽ തന്നായിട്ട് നിങ്ങൾക്ക് ഇതുണ്ടാവും, നിങ്ങൾക്ക് സുരക്ഷ ഉണ്ടാവും. ഇങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങൾ, ടോയ്ലറ്റ്സുകൾ ഉണ്ടാവും. മനസ്സിലായോ? ഈ നടന്നു പോകുന്ന വഴിയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ടോയ്ലറ്റ്സുകൾ ഉണ്ടാവും, അവിടെയും ഫ്രീ ആണ് ടോക്കൺ. നമുക്ക് പോകുന്ന വഴിക്ക് അവർ ടോക്കൺ തരും. 2 ടോക്കൺ അങ്ങനെ തന്ന് തന്ന് പോകത്തേ ഉള്ളൂ. അപ്പം നേരെ ഭഗവാന്റെ സന്നിധിയിലേക്കാം. ഈ നടന്നു പോകുന്നവർക്ക് പ്രത്യേക ക്യൂ ആണ്. ഒരു 5ഓ 4ഓ തിരക്ക് മണിക്കൂർ, തിരക്കൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു 5ഓ 4ഓ 6ഓ മണിക്കൂർ കൊണ്ട് നമുക്ക് കയറി കാണാൻ ഭഗവാൻ നമുക്ക് ദർശനം തരും. പിന്നെ ഞാൻ പറഞ്ഞ SSD ഉണ്ടല്ലോ, റെയിൽവേ സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റ് വിഷ്ണു നിവാസം കോംപ്ലക്സും പിന്നെ കുറച്ച് ഇത് പറഞ്ഞല്ലോ ഭൂദേവി കോംപ്ലക്സ്, പിന്നെ നമ്മുടെ ശ്രീനിവാസ കോംപ്ലക്സ്. അവിടെ നിന്ന് എടുക്കുന്ന SSD slotted Sarvadarshan ടിക്കറ്റും ഒരു 5 മണിക്കൂർ ഒരു 4 മണിക്കൂർ നമ്മൾ കാത്തിരുന്ന് കഴിഞ്ഞാൽ ഭഗവാൻ നമുക്ക് ദർശനം തന്നിരിക്കും. പിന്നെ ഭഗവാൻ നമ്മളെ, ഞാൻ ഇപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ അപ്പോഴും ഭഗവാൻ പരീക്ഷിക്കുന്നില്ല. നമ്മൾ വിചാരിക്കും നമ്മൾ ഇടി കൊണ്ട് ശ്വാസം കിട്ടാതൊക്കെയാണ് പോകുന്നത്. നമ്മൾ ഈ ക്യൂവിൽ നിൽക്കത്തില്ലേ? നമ്മൾ ഈ ക്യൂ നിൽക്കുന്ന സമയത്ത് ഒരു വലിയ ഹാളിലാണ് നമ്മൾ നിൽക്കുന്നത്. ചുറ്റും ഫാനും ഹാളും, പോയവർക്കറിയാം അത്, കുടിക്കാൻ ആഹാരവും കിടക്കാൻ സ്ഥലവും നല്ല വൃത്തിയുള്ള ശൗചാലയങ്ങളും എപ്പോഴും അന്നപ്രസാദവും കാര്യങ്ങളും എല്ലാം കിട്ടും നമുക്ക്. നമ്മളെ ആകെ പരീക്ഷണമെന്ന് പറയാനും പറ്റത്തില്ല കേട്ടോ. ഇത് ഒരു തിരുപ്പതി ഭക്തന് ഉറപ്പായിട്ടും പറയാൻ പറ്റത്തില്ല ഇത് പരീക്ഷണമാണെന്ന്. ആകെ നമ്മളൊന്ന് കാത്തിരിക്കണം ഭഗവാന്റെ സന്നിധിയിലേക്ക് എത്താൻ ഒരു 5-ഓ 6-ഓ മണിക്കൂർ. നമുക്കതേ ഉള്ളെന്നേ ഒരു ബുദ്ധിമുട്ട്. ഞാനീ പറയുക, ഞാൻ അതിനു മുമ്പ് ഈ ശാരീരികമായി മാനസികമായിട്ട് അലട്ടുന്നവരൊക്കെ ഉണ്ടായിരിക്കുമല്ലോ, ഇതേ കണക്ക് ഇങ്ങനെ അംഗവൈകല്യങ്ങളോ അല്ലെങ്കിൽ പോകാൻ ഭഗവാന്റെ സന്നിധിയിലേക്ക് എത്താൻ പെടാൻ പറ്റാതെ ഇങ്ങനെ കിടപ്പിലായവർക്കൊക്കെ ആണെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെയുള്ളവർക്കൊക്കെ ഉറപ്പായിട്ടും നിങ്ങൾ നല്ലൊരു ഭക്തനെ ഒരു തിരുപ്പതി ഭഗവാനെ അത്രയും ഭക്തിയോടെ നിങ്ങൾ സ്മരിച്ചു കഴിഞ്ഞാൽ ഉറപ്പായി നിങ്ങൾക്ക് ഭഗവാൻ സ്വപ്നത്തിലെങ്കിലും ദർശനം തരും. ഇല്ലെങ്കിൽ ഒരു നാൾ നിങ്ങൾക്ക് തിരുമലയിലേക്ക് എത്താനും സാധിക്കും. അത് ഞാൻ നിങ്ങൾക്ക് വാക്ക് തരികയാണ്. അത്രയ്ക്കും സ്നേഹം നിറഞ്ഞ, ഒരുപാട് സ്നേഹം നിറഞ്ഞ ഭഗവാനാണ് നമ്മുടെ ശ്രീനിവാസ ഗോവിന്ദൻ. അത് ആ പുണ്യഭൂമിയിലേക്ക് നമ്മൾ അവിടെ എത്തുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവും, ആ ഒരു വൈകുണ്ഠത്തേക്ക് നമുക്കത് എത്തുമ്പോഴത്തേക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. ഇപ്പം നമ്മൾ ക്യൂവിൽ നിൽക്കട്ടെ, നമ്മൾ ക്യൂവിൽ പോവുക, നമുക്ക് ആകെ കാത്തിരിപ്പ് മാത്രമേ ഉള്ളൂ, നമുക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. ആഹാരവും നമ്മളിപ്പം നടന്നു പോകുന്നവരാണെങ്കിലും ക്യൂ നിന്ന് പോകുന്നവരാണെങ്കിലും ഇപ്പം സ്പെഷ്യൽ എൻട്രി ആണെങ്കിലും എങ്ങനെയാണോ ഭഗവാന്റെ സന്നിധിയിലേക്ക് പോകാൻ നമ്മൾ ആഗ്രഹിക്കുന്നത് അവിടെ നമുക്കൊരു ബുദ്ധിമുട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. കാത്തിരിക്കേണ്ടി വരും, അതാണ് അവിടെ ഉള്ളത്. കാത്തിരിക്കണം, ഒരു 4-ഓ 5-ഓ മണിക്കൂർ കാത്തിരിക്കണം. പോകുന്ന വഴികളിൽ ഫാനുണ്ട്, വെയിൽ കൊള്ളാതിരിക്കാൻ നല്ല ഷീറ്റുണ്ട്, വലിയ ഹോളുണ്ട്. ഓരോ ഹോളുകളിൽ ഇങ്ങനെ വലിയ വലിയ ഹോളുകളിലാണ് നമ്മളിങ്ങനെ പൂട്ടിയിരിക്കുന്നത്. കാത്തിരിക്കും, നിങ്ങൾക്ക് കിടക്കാം, ഇല്ലെങ്കിൽ ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലിക്കൊണ്ടിരിക്കാം, ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കാം. അത്രയും പുണ്യം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ, ഒരു ബുദ്ധിമുട്ടുമില്ല. ഒരു ഭക്തൻ അത്രയും ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഭഗവാന്റെ സന്നിധിയിലേക്ക് എളുപ്പത്തിലെത്താം. ചിലവ് ചുരുക്കിയായാലും ഞാൻ പറയുക, ഞാൻ പറഞ്ഞില്ലേ വീഡിയോയുടെ ആദ്യമേ, നമുക്ക് ഒരുപാട് വലിയ ജോലിയൊന്നും വേണ്ട. ചെറിയ ഏതെങ്കിലും ജോലിയിൽ നിന്ന് അതിൻ്റെ ഒരു അംശം മാറ്റി കഴിഞ്ഞിട്ട് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങളാണെന്നാണ് ഞാൻ എടുത്തു പറയുന്നത്. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, നമ്മുടെ ധർമ്മദേവതകൾ, കുലദേവതകൾ, പരദേവതകൾ, അവരെ സ്മരിക്കണം. ആ ക്ഷേത്രത്തിൽ പോയിട്ട് നമ്മൾ തിരുപ്പതി ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് നിൽക്കുകയാണ്. തിരുപ്പതി ഭഗവാൻ ഞങ്ങൾക്ക് പൂർണ്ണ അനുഗ്രഹവും സംരക്ഷണയും തന്ന് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കണം. അറിഞ്ഞും അറിയാതെയും നമ്മളും നമ്മുടെ അച്ഛനും അമ്മയും നമ്മുടെ സഹോദരങ്ങളുണ്ടെങ്കിൽ അവരും നമ്മുടെ പൂർവികരുടെ കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ചെയ്തു പോയ തെറ്റുകളെല്ലാം മാപ്പ് തന്ന് സഹായിച്ച് എങ്ങനെ വേണം ആദ്യം പ്രാർത്ഥിക്കാം കേട്ടോ. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഞാനോ എൻ്റെ അമ്മയോ എൻ്റെ അച്ഛനോ എൻ്റെ സഹോദരങ്ങളോ എൻ്റെ പൂർവികരോ ചെയ്തു പോയ എല്ലാ തെറ്റുകൾക്കും മാപ്പ് തന്ന് സഹായിച്ച് സർവ്വദോഷങ്ങളും മാറ്റി തന്ന് സർവേശ്വരി ഉണ്ടാവാൻ സഹായിക്കണേ എന്ന് നിങ്ങളുടെ ധർമ്മദേവതകൾക്കും കുലദേവതകൾക്കും പരദേവതകൾക്കും പറഞ്ഞതിന് ശേഷം തിരുപ്പതി ഭഗവാന്റെ അടുത്തേക്ക് പോവുകയാണ്. നാളെ തൊട്ട് അല്ലെങ്കിൽ ഇന്ന ദിവസം തൊട്ട് വ്രതം എടുക്കുകയാണ്. ഒരു 3 ദിവസമോ 7 ദിവസമോ 11 ദിവസമോ എന്തോ നിങ്ങളുടെ ഇഷ്ടം, അങ്ങനെ പോലെ വ്രതം എടുക്കുകയാണ്. ഒരു കുഴപ്പവും പറ്റാതെ, ഒരു അപകടവും ഒരു പ്രശ്നങ്ങളും ഒന്നും വരാതെ, തടസ്സങ്ങളും ഒന്നും വരാതെ അവിടെ എത്താനും ഭഗവാന്റെ സന്നിധിയിലേക്ക് എത്താനും ഭഗവാൻ പൂർണ്ണ അനുഗ്രഹവും ദർശനവും തന്ന് സഹായിക്കണേ എന്ന് മാത്രം പ്രാർത്ഥിച്ചാൽ മതി. ബാക്കിയെല്ലാം ആ ഒരു ഫ്ലോയിലങ്ങ് പോവുന്നേ.
സത്യമായിട്ടും. അതായത് ഇപ്പൊ കണ്ണിലടിക്കേണ്ടത് പുരികത്തടിക്ക് അടിച്ചു പോകുന്നൊക്കെ പറഞ്ഞിട്ടില്ലേ പഴമക്കാർ, അതുപോലെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തട്ടിയും മുട്ടിയൊക്കെ പോകും. കാരണം നമ്മുടെ ധർമ്മദേവതകളും കുലദേവതകളും പരദേവതകളും നമുക്ക് ചുറ്റും ഒരു കവചം ഉണ്ടെങ്കിൽ അതിനകത്ത് പിന്നെ വേറെ പ്രശ്നമില്ല, നമ്മൾ സേഫാണ്. പിന്നെ നമ്മൾ എല്ലാ ദിവസവും ഭഗവാന്റെ തിരുപ്പതി ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലുക, ഭഗവാനെ സ്മരിക്കുക, ഭഗവാന്റെ പാട്ടുകൾ കേൾക്കുക, ഇങ്ങനെ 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 സ്വപ്നം കാണുക. ഭഗവാൻ നമുക്ക് ദർശനം തരുന്നത് ഇങ്ങനെ സ്വപ്നം കാണുക, ചിന്തയിലെല്ലാം ഇങ്ങനെ ഭഗവാൻ വരിക. ദേ പോയി നിങ്ങളവിടെ എത്തി. 3 ദിവസത്തെ വ്രതമെന്ന് ഞാൻ ഉദ്ദേശിച്ചത് എങ്ങനെയാണെന്നറിയോ? ഇപ്പൊ 3 ദിവസത്തെ കണക്ക് ഞാൻ പറയാം. 3 ഉണ്ട്, 7 ഉണ്ട്, 11 ഉണ്ട്, അങ്ങനെ ഉണ്ട്. 3 ദിവസമാണെങ്കിൽ നമ്മൾ ബുധനാഴ്ചയാണ് തിരുപ്പതിയിലേക്ക്, അതായത് ഭഗവാന്റെ സന്നിധിയിലേക്ക് പോവുകയാണെങ്കിൽ തിങ്കൾ, ചൊവ്വ, ബുധൻ, അതായത് കയറുന്ന ദിവസം കൂടെ കൂട്ടി 3 ദിവസത്തെ വ്രതം. മനസ്സിലായില്ലേ? അങ്ങനെ വേണം നിങ്ങൾ വ്രതം എടുക്കുക. ഇത്രയും ശുദ്ധിയോടെ, ഇത്രയും മനസ്സ് ഭക്തിയോടെയും ശരീരശുദ്ധിയും മനസ്സ് ശുദ്ധിയുമായിട്ട് നിങ്ങളൊന്ന് നിന്ന് നോക്ക്, നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് വലിയ ചിലവൊന്നുമില്ല. നമ്മുടെ ഈ അടുത്തുള്ള ധർമ്മദേവതയുടെ നമ്മുടെ കുടുംബക്ഷേത്രത്തിലൊക്കെ പോകുന്നൊരു ചിലവുള്ള കാര്യമല്ല. നമ്മളവിടെ പോയി ഒരുപാട് പൈസയൊന്നും ഇടണ്ട. 1 രൂപ നാണയവും ഇട്ട് ഒരു 20 രൂപയുടെ എണ്ണയും ഒരു ഇച്ചിരി ചന്ദനത്തിരിയും കർപ്പൂരവും ഈ പറയുന്ന കണക്ക് ഒന്ന് ചെയ്താൽ മതി, ഇത്രയും മതി. അവർ പൊന്നെ പോലെ നമ്മളവിടെ എത്തിക്കുമെന്നേ. നമുക്കൊരു തടസ്സവും ഇല്ല, ഒരു കാര്യങ്ങളും ഇല്ല. തിരുപ്പതി ഭഗവാൻ കൂടുതൽ സന്തോഷവും നിങ്ങളവിടെ നിങ്ങളെ കുടുംബക്ഷേത്രത്തിലും കൂടെ ഒക്കെ പോയി തൊഴുത് ശേഷമാണ് നിങ്ങൾ ഇങ്ങോട്ട് വരുന്നെങ്കിലെന്ന്. പിന്നെ തിരുപ്പതി ദർശനം സമ്പൂർണ്ണമാക്കുന്നത് എങ്ങനെയാണെന്ന് കൂടി ഞാനൊന്ന് പറഞ്ഞുതരാം. ഈ ഒരു രീതിയിലും കൂടെ നിങ്ങൾ ദർശനം നടത്തി നോക്ക്, എല്ലാം നടക്കും. ഒരു 2 ദിവസത്തെ പ്ലാൻ എന്തായാലും വേണം കേട്ടോ. ഉറപ്പായിട്ടും നിങ്ങളെ കൊണ്ട് സാധിക്കുമെന്നേ. നമുക്ക് ലക്ഷക്കണക്കിന് രൂപയോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ഭഗവാൻ നമ്മളെ ഇട്ട് കറക്കുവല്ല ഭഗവാൻ. ഭഗവാൻ ആകെ പരീക്ഷിക്കുന്നത് നമ്മുടെ വ്രതശുദ്ധിയെ മാത്രമാണ്, മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും. ബാക്കി ഭഗവാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നുണ്ട് തൻ്റെ ഭക്തർ അവിടെ എത്താൻ വേണ്ടിയിട്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഒരു ദിവസം എത്ര ആൾക്കാർക്കാണ് ആ ഒരു തിരുമലയിൽ ഭഗവാന്റെ സന്നിധിയിൽ അന്നദാനം കൊടുക്കുന്നത്? അതും 3 നേരം ഫ്രീ ആയിട്ട്. ഇന്ന ഇന്ന കാലഘട്ടങ്ങളിൽ മാത്രമല്ല, എല്ലാ ദിവസവും എല്ലാ മാസങ്ങളിലും ഇങ്ങനെയുണ്ട്. വർഷങ്ങളായിട്ട് നടക്കുന്ന ഒരു സംവിധാനമാണത്. തിരുപ്പതി ദർശനം മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും എങ്ങനെ സമ്പൂർണ്ണമാക്കാം എന്നുള്ളതൊരു ചെറിയ ചോദ്യമല്ല, അതൊരു വലിയ ചോദ്യം തന്നെയാണ്. എങ്ങനെ സമ്പൂർണ്ണമാക്കാം നമുക്ക്? നമ്മൾ ആദ്യം വീട്ടിൽ നിന്ന്, കേരളത്തിൽ നിന്ന് നമ്മുടെ എന്തോ പറയുന്ന ഇതേപോലെ ധർമ്മദേവതകളെയും കുലദേവതകളെയും പരദേവതകളെയൊക്കെ സ്മരിച്ച് അടുത്തുള്ള പുണ്യക്ഷേത്രങ്ങളിലൊക്കെ പോയി ചെയ്യാവുന്ന ചെറിയ ചെറിയ വഴിപാടുകൾ ചെയ്ത്, ചെറിയ ചെറിയ വഴിപാടുകൾ, ഇനി പൈസ ഇല്ലെങ്കിലും ഒന്നും ചെയ്യണ്ട, പോയി ദർശനം നടത്തിയാൽ മാത്രം മതി. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ തിരുപ്പതിയിലേക്ക് വരാനായിട്ട് ട്രെയിൻ കയറി അല്ലെങ്കിൽ ബസ് കയറി. ട്രെയിൻ കയറി അല്ലെങ്കിൽ ബസ് കയറി നമ്മൾ തിരുപ്പതിയിൽ എത്തിയിരിക്കുകയാണ്. ഇപ്പം നമ്മൾ തിരുപ്പതിയിലുണ്ട്, റെയിൽവേ സ്റ്റേഷൻ്റെ വെളിയിലുണ്ട് നമ്മൾ. ഇവിടെ വന്ന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തായിട്ട് എവിടെയെങ്കിലും ഒരു റൂം എടുക്കുക. 600, 700, 800, 900, 1000 രൂപ. ഇതിനകത്ത് നല്ല നല്ല റൂമുകൾ നിങ്ങൾക്ക് കിട്ടും. ഫാമിലി ആയിട്ട് വരുന്നെങ്കിൽ 1000 രൂപയുടെ റൂം എടുക്കുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. നിങ്ങൾ വന്ന് റൂമൊക്കെ എടുത്തിട്ട് നിങ്ങളുടെ ലഗേജും കാര്യങ്ങളും എല്ലാം അവിടെ വെച്ചിട്ട് നിങ്ങൾ കുളിച്ച് ഫ്രഷായിട്ട് ആദ്യം പോകേണ്ടത് എവിടെയാണെന്നറിയാമോ? പത്മാവതി ദേവി ക്ഷേത്രത്തിലാണ്. തിരുച്ചാനൂർ പത്മാവതി ദേവിയുടെ അടുത്ത്, അതായത് ഭഗവാന്റെ പത്നിയായ മഹാലക്ഷ്മി ദേവി സങ്കല്പമുള്ള ലക്ഷ്മി ദേവിയുടെ അടുത്ത് വേണം നമ്മൾ ആദ്യം പോകാനായിട്ട്. ഈ റെയിൽവേ സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റ് തന്നെയാണ് നമ്മുടെ വിഷ്ണു നിവാസം കോംപ്ലക്സ്. അവിടെ നിന്ന് നിങ്ങൾക്ക് എപ്പോഴും ബസ് ലഭിക്കും. വെളുപ്പിന് 5:30 മുതൽ നിങ്ങൾക്ക് ബസ് ലഭിക്കും തിരുച്ചാനൂർ പോകാൻ. ഒരു 20 രൂപയുടെ ഓട്ടമേ ഉള്ളൂ ബസ്സിൽ. നിങ്ങളൊരു 20 മിനിറ്റ് കൊണ്ട് അവിടെ എത്തും. അവിടെ ചെല്ലുക, ദേവിയോട് നല്ല സംസാരിക്കുക, ദേവിയോട് നല്ലതുപോലെ പറയുക, ചെയ്ത തെറ്റുകൾക്കൊക്കെ മാപ്പ് തരാൻ പറയുക. ശേഷം ഭഗവാന്റെ സന്നിധിയിലേക്ക് പോവുകയാണ്. ഭഗവാൻ നമുക്ക് ദർശനവും അനുഗ്രഹവും തരണമെന്ന് പറയുക, ലക്ഷ്മി ദേവി നമുക്ക് ദർശനവും അനുഗ്രഹവും തരിക എന്ന് പറയുക. എന്നിട്ട് നേരെ തിരിച്ചു വരിക. അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം തിരിച്ചു വരിക. എല്ലാം വന്ന് നിങ്ങൾ റൂമിൽ വന്നതിന് ശേഷം, അതിന് റൂമിൽ വരരുത്, അതിന് മുമ്പ് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തായിട്ട് നടന്നു പോകേണ്ടത്ത ദൂരത്തിൽ ഗോവിന്ദ പെരുമാളിൻ്റെ ക്ഷേത്രമുണ്ട്. ഗോവിന്ദ പെരുമാൾ ആരാണ്? ഭഗവാന്റെ ജ്യേഷ്ഠനാണ്. അതായത് ദേവിയുടെയും ദേവന്റെയും കല്യാണം നടത്തി കൊടുത്തത് നമ്മുടെ ആരാ? ഗോവിന്ദ പെരുമാൾ ഭഗവാന്റെ ജ്യേഷ്ഠനാണ്. അപ്പൊ അവിടെ പോയി ഭഗവാന്റെ അനുവാദവും മേടിക്കുക. നമ്മൾ ഇതേപോലെ പ്രാർത്ഥിച്ച് ഇങ്ങനെ സന്നിധിയിലേക്ക് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തിരുപ്പതിയിലുള്ള ജോലി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മൾ അടുത്ത ദിവസം അല്ലെങ്കിൽ അന്ന് തന്നെ ആണെങ്കിൽ അങ്ങനെ എങ്ങനാന്നുള്ളത്, ഇപ്പൊ SSD ടോക്കണൊക്കെ ആണെങ്കിൽ അടുത്ത ദിവസമാണല്ലോ നമുക്ക് ദർശനം വരുന്നത്. അപ്പം നിങ്ങൾ ദർശനം സമയം കാര്യങ്ങളൊന്നും നോക്കണ്ട, ബസ് എപ്പോഴും ഉണ്ടല്ലോ. അതുകൊണ്ട് വെളുപ്പിനെ 3 മണി മുതൽ ബസ്സുണ്ട്. അപ്പം ഇതെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് റൂമിൽ വന്നിട്ട് നിങ്ങൾ വൈകിട്ട് ഈ ഞാൻ പറഞ്ഞ SSD token ആണെങ്കിൽ ഈ വൈകിട്ടാണല്ലോ കൊടുക്കുന്നത് എല്ലായിടത്തും. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം, മേടിക്കുകയോ നിങ്ങൾ അതിന് ശേഷം നേരെ എങ്ങോട്ട് പോവുക, തിരുമലയിലോട്ട് ബസ് കയറുക. ഇപ്പം നടന്ന് കയറുന്നവരാണെങ്കിൽ നടന്ന് നേരെ തിരുമലയിലോട്ട് പോകാമല്ലോ, 2 വഴിപ്പാതയുണ്ട്, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി നേരെ ബസ് കയറിയതിന് ശേഷം നമ്മളൊരു ജോഡി ഡ്രസ്സ് കയ്യിൽ വെച്ചിരിക്കണം എല്ലാവരും. എന്തിനാന്ന് ഞാൻ പറയാം. നമ്മുടെ കയ്യിൽ ഒരു ജോഡി ഡ്രസ്സ് എന്തായാലും വേണം. തിരുപ്പതിയിൽ നിന്ന് ബാക്കിയെല്ലാം നമ്മളെ റൂമിൽ വെച്ചിട്ട് നമ്മൾ പോകുമ്പോൾ ഒരു ചെറിയ ബാഗ് കയ്യിൽ വെച്ചിരിക്കാം. എന്നിട്ട് നമ്മൾ തിരുമലയിലെത്തിയിട്ട് ആദ്യം പുഷ്കരണി തീർത്ഥത്തിൽ പോയി ഒന്ന് സ്നാനം ചെയ്യണം, ഒന്ന് കുളിക്കണം. പുഷ്കരണി തീർത്ഥത്തിൽ സ്നാനം ചെയ്ത് ഭഗവാന്റെ അടുത്തോട്ട് പോവാന്ന്. ഭഗവാന്റെ വളരെ അടുത്തായിട്ട് തന്നെയാണ് കേട്ടോ പുഷ്കരണി തീർത്ഥം. അവിടെ പോയി സ്നാനം ചെയ്തതിന് ശേഷം നമ്മുടെ ബാഗിനകത്തുള്ള ഡ്രസ്സ് മാറി നമ്മൾ ഇട്ടിട്ട് ആ ബാഗും ഇട്ടിട്ട് നമ്മൾ നേരെ വരാഹസ്വാമി ക്ഷേത്രത്തിൻ്റെ അടുത്തേക്ക് പോകണം. തിരുമലയിൽ ഭഗവാന്റെ സന്നിധിയുടെ തൊട്ടടുത്തായിട്ടാണ് വരാഹസ്വാമി ക്ഷേത്രം. വരാഹസ്വാമി ക്ഷേത്രം ആരാണ്? വരാഹസ്വാമിയാണ് നമ്മുടെ ഭഗവാൻ അവിടെ ക്ഷേത്രം പണിയാൻ അനുവാദം കൊടുത്തത്. അപ്പം വരാഹസ്വാമിയെ വേണം നമ്മൾ ദർശനം നടത്താൻ. ആ ഭഗവാന്റെ അടുത്ത് പോകുന്നതിന് മുമ്പ് മൂന്നാമതായിട്ട് അവിടെ വേണം ദർശനം നടത്താൻ. അവിടെയും പോയി ഇതുപോലെ പ്രാർത്ഥിച്ചതിന് ശേഷം വേണം നമ്മൾ ഭഗവാന്റെ സന്നിധിയിലേക്ക് പോയി ക്യൂ നിൽക്കാൻ. അപ്പം നിങ്ങൾ ഈ ക്യൂ നിൽക്കുന്ന സമയത്ത് കുറച്ച് ക്യൂ ഫോമായി കുറേ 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 കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും നമ്മുടെ ബാഗ് ഓട്ടോമാറ്റിക്കലി അവർ മേടിച്ച് വെച്ചോളും. ഏതെങ്കിലും ഒരു ലഗേജിൻ്റെ ഏതെങ്കിലും ഒരു ഇതിൽ മേടിച്ച് വെച്ചിട്ട് അവരൊരു സാധനം നമ്മളെ തരും. ഭഗവാനെ കയറി ദർശനം കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും അത് ആ തിരുമലയിൽ തന്നെ വരും സാധനം. ഏതാ? നമ്മുടെ ബാഗ്. നമ്മൾ അവർ തരുന്ന ആ ടോക്കൺ കൈ വെച്ചിരുന്നാൽ മതി. ഇത്രയേ ഉള്ളൂ, ഒരു ബുദ്ധിമുട്ടും ഇല്ല. നമ്മുടെ എല്ലാ ലഗേജും താഴെ വെച്ചതിന് ശേഷം ഒരു ബാഗുമായിട്ട് മേളിൽ കയറിപ്പോയാൽ മതി. അതിനി നടന്ന് കയറിപ്പോകുന്നവരാണെങ്കിലും എങ്ങനെ കയറിപ്പോകുന്നവരാണെങ്കിലും ഇങ്ങനെ ചെയ്യാം. ഭഗവാന്റെ സന്നിധിയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ സ്നാനം ചെയ്തിരിക്കണം. വരാഹസ്വാമി ക്ഷേത്രത്തിൽ പോകുന്നതിന് മുമ്പ് സ്നാനം ചെയ്തിരിക്കണം. ശേഷം ബാഗ് ഇട്ടുകൊണ്ട് നിങ്ങൾ ഭഗവാന്റെ ആ ഒരു ക്യൂ ഫോം ചെയ്യുമല്ലോ തിരുപ്പതി ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ, അങ്ങോട്ട് കയറി അങ്ങ് നിന്നാൽ മതി. അപ്പോൾ പോയി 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 കുറേ കഴിയുമ്പോൾ നമ്മുടെ ബാഗ് അവർ ലഗേജ് സ്കാൻ ചെയ്ത് അവർ സുരക്ഷിതമായിട്ട് വെച്ചിട്ട് അവരൊരു സാധനം നമുക്ക് തരും. നമ്മൾ ദർശനം കഴിഞ്ഞ് വരുന്ന സമയത്ത് ആ മുകളിൽ തന്നെ ആ ഒരു ബാഗ് വരും. എല്ലാം ഭയങ്കര സിസ്റ്റമാറ്റിക്കലായിട്ട് നടക്കുന്ന ഒരു സംവിധാനമാണ്, ഒന്നിനും ഒരു ബുദ്ധിമുട്ടില്ല. ഇനി നമ്മളാണ് തീരുമാനിക്കേണ്ടത്, നമുക്കൊരു പ്രശ്നവും ഇല്ല, നമുക്കൊരു കുഴപ്പവും ഇല്ലെങ്കിൽ ഭഗവാനാണോ വിചാരിക്കേണ്ടത്, നമ്മളാണോ വിചാരിക്കേണ്ടതെന്ന്. ഭഗവാനെ ആത്മാർത്ഥമായി സ്മരിച്ചാൽ, ഭഗവാനെ ആത്മാർത്ഥമായി വ്രതശുദ്ധിയോടുകൂടി, ശാരീരികവും മാനസികവുമായി ശുദ്ധിയോടുകൂടി സ്മരിച്ചാൽ, ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലിയാൽ, ഭഗവാന്റെ കീർത്തനങ്ങൾ കേട്ടാൽ, നിങ്ങൾ ശ്രദ്ധിച്ചോ അല്ലെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോ, ഉറപ്പായും നിങ്ങൾ ഭഗവാന്റെ സന്നിധിയിലേക്ക് എത്തും. ഭഗവാൻ നിങ്ങൾക്ക് പൂർണ്ണ അനുഗ്രഹം തരും. പൂർണ്ണ അനുഗ്രഹവും പൂർണ്ണ ദർശനവും ഉറപ്പായും തരും. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഉറപ്പായിട്ടും ദർശനവും അനുഗ്രഹവും എല്ലാം കിട്ടും കേട്ടോ. ഇനി അതുപോലെ തന്നെ തിരുപ്പതിയിലെ ഒരു വലിയ നേർച്ചയാണ് തലമുണ്ടനം എന്നുള്ളത് അല്ലേ? ഞാനെന്നുള്ള ഭാവം ഇല്ലാതാക്കുക എന്നാണ് അതിന് അർത്ഥം വരുന്നത്. തലമുണ്ടനം ചെയ്യുന്നതും എവിടെയാണ്? നമ്മുടെ തിരുമലയിലാണ്, അതായത് ഭഗവാന്റെ സന്നിധിയിലെ അടുത്ത്. ഇനി തലമുണ്ടലം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക്, തല മൊട്ടയടിക്കാൻ ആഗ്രഹിക്കുന്നവർ മൊട്ട അടിച്ചതിന് ശേഷം പുഷ്കരണി തീർത്ഥത്തിൽ സ്നാനം ചെയ്താൽ മതി കേട്ടോ. അതും നമ്മുടെ അവിടെ അടുത്തായിട്ട് തന്നെയാണ്. തിരുമലയിൽ ഈ വരാഹസ്വാമി ക്ഷേത്രത്തിൻ്റെയും അതിൻ്റെയൊക്കെ ഒരു അടുത്തായിട്ട് തന്നെയാണ് നമുക്ക് ഈ തലമുണ്ടനമൊക്കെ ചെയ്യേണ്ടത്. അവിടെ പോയി ചെയ്തതിന് ശേഷം വന്ന് സ്നാനം ചെയ്യുക. നിങ്ങൾക്ക് അവിടെയും കുളിക്കാൻ സെറ്റപ്പ് ഉണ്ട് കേട്ടോ. തിരുമലയിൽ ധാരാളം സ്ഥലങ്ങൾ നിങ്ങൾക്ക് കുളിക്കാനൊക്കെ ആയിട്ടുണ്ട്. എന്നാലും പുഷ്കരണി തീർത്ഥത്തിൽ നിങ്ങൾ സ്നാനം ചെയ്യണം, അത് മസ്റ്റാണ്. ഭഗവാന്റെ സന്നിധിയിലേക്ക് എത്തുന്നതിന് മുമ്പ് നിങ്ങളത് ഉറപ്പായിട്ടും ചെയ്തിരിക്കണം കേട്ടോ. അപ്പൊ തലമുണ്ടനമൊക്കെ ചെയ്ത് വന്നതിന് ശേഷം നിങ്ങൾ വന്ന് സ്നാനം ചെയ്ത് വരാഹസ്വാമിയുടെ അനുഗ്രഹം മേടിച്ച് നേരെ ക്യൂവിലേക്ക് പോവുക. ഇപ്പൊ SSD-കാരാണെങ്കിൽ, SSD token എടുത്ത ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് പ്രത്യേക ക്യൂ ഉണ്ട്. അതവിടെ നിങ്ങൾക്കൊരു ടോക്കൺ കിട്ടുമല്ലോ. ഈ എവിടെ നിന്നാണോ നിങ്ങൾ ടോക്കൺ എടുക്കുന്നത്, അതായത് വിഷ്ണുനിവാസം കോംപ്ലക്സിൽ നിന്നാണോ ഭൂദേവി കോംപ്ലക്സിൽ നിന്നാണോ അലിപ്പിരി നടപ്പാതയുടെ അടുത്ത് അവിടെ നിന്നാണോ നിങ്ങൾ ടോക്കൺ എടുത്തത്, ആ ഒരു ടോക്കണിനകത്ത് കാണും നിങ്ങൾ തിരുമലയിലെ ഏത് ഭാഗത്താണ് ക്യൂ നിൽക്കേണ്ടതുള്ളതെന്ന്. നിങ്ങൾക്കതവിടെ മേളിൽ ചെന്നിട്ട് ഫോണിൽ ഗൂഗിൾ മാപ്പ് നോക്കുകയോ അല്ലെങ്കിൽ അവിടെ ആ പോലീസുകാരൊക്കെ ഇഷ്ടം പോലെ കാണും. അവരുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ പോയി നിൽക്കണം. ഈ നടന്നു വരുന്നവരും കയറി വരുമ്പോഴത്തേക്കും അവർക്ക് മനസ്സിലാവും ഇതാണ് നിങ്ങളുടെ ക്യൂ, അവിടെ പോയി നിന്നാൽ മതി എന്ന് പറയും. ആദ്യം ക്യൂ എവിടെയാ ഫോം ആവുന്നത് നിങ്ങൾ ചോദിച്ചറിയണം കേട്ടോ. എന്താ വെച്ചാൽ നിങ്ങളെ ക്യൂ എവിടെയാന്നുള്ളത് ഒന്ന് ചോദിച്ചറിയണം. അത് അറിഞ്ഞതിന് ശേഷം എന്താ പറയണം, നേരെ വന്ന് ഈ തലമുണ്ടനമൊക്കെ ചെയ്ത് സ്നാനമൊക്കെ ചെയ്ത് നേരെ ഭഗവാന്റെ വരാഹസ്വാമി അനുഗ്രഹമൊക്കെ മേടിച്ചതിന് ശേഷം ആ ഒരു ക്യൂവിൽ പോയി നിന്നാൽ മതി. ഇത്രയേ ഉള്ളൂ കാര്യം, ഒരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ ശ്രദ്ധിക്കുക, തിരുപ്പതിയിൽ റൂം എടുക്കുന്നതായിരിക്കും, അതായത് റെയിൽവേ സ്റ്റേഷൻ്റെ ഒക്കെ അടുത്തായിട്ട് താഴെ റൂം എടുക്കുന്നതൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. തിരുമലയിലൊക്കെ എടുക്കണമെങ്കിലും അവിടെ പോയി മുൻകൂട്ടി ബുക്ക് ചെയ്യാനും ക്യൂവും കാര്യങ്ങളൊക്കെ നിൽക്കാനും അതിനൊക്കെ ഒരുപാട് സമയം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കിതിങ്ങനെ എടുക്കാം. എന്നാലും ഇപ്പോഴും പൂർണ്ണമായോ നമ്മുടെ ദർശനം? ഇല്ല. ഇത് കഴിഞ്ഞ് നമ്മൾ താഴെ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ പിന്നെ പോകേണ്ട ഒരു ക്ഷേത്രമുണ്ട്, കാളഹസ്തി. കാളഹസ്തിയും കൂടെ പോയി വന്നാലേ നമ്മുടെ തിരുപ്പതി ദർശനം സമ്പൂർണ്ണമാവത്തുള്ളൂ അല്ലേ? മഹാവിഷ്ണു ഭഗവാൻ അനുഗ്രഹവും ദർശനവും ഭഗവാൻ നല്ലതുപോലെ തന്നതിന് ശേഷം നേരെ കാളഹസ്തിയിൽ വിട്ടോ. അവിടെയും കൂടെ വിട്ടു കഴിഞ്ഞാൽ പിന്നെ വേറൊരു ക്ഷേത്രത്തിലും കയറണ്ട. നേരെ നിങ്ങളെ റൂമിലൊക്കെ വന്ന് നിങ്ങൾ എങ്ങനെയാണോ തിരിച്ച് വീട്ടിൽ പോകാൻ ആഗ്രഹിക്കുന്നത് ആ വഴി നേരെ വീട്ടിൽ വിട്ടോ. ഇത്രയേ ഉള്ളൂ. എല്ലാം സമ്പൂർണ്ണമായിട്ട് കഴിയും, ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. നമ്മളെ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ഭഗവാൻ തന്നെയാണ്, തിരുപ്പതി ഭഗവാൻ തന്നെയാണ്. അത്ര സ്നേഹിക്കുന്നുണ്ട് ഭഗവാൻ തന്റെ ഭക്തരെ അത്ര സ്നേഹിക്കുന്നുണ്ട്. നമ്മളിവിടെ ലക്ഷക്കണക്കിന് പൈസയൊന്നും ഇടണ്ട, നമ്മളെ ഉള്ളത് ഒരു രൂപ ഇട്ട് കഴിഞ്ഞാൽ ഭഗവാൻ അത് 10,000 തിരിച്ച് നമുക്ക് ഏതെങ്കിലും വഴിയിൽ തന്നിരിക്കും. നേരായ വഴിയിൽ നമ്മൾ ഉണ്ടാക്കിയ ഒരു രൂപ നാണയമാണെങ്കിൽ അത് ഉറപ്പായിട്ടും ഭഗവാൻ അതിന്റെ 100 ഇരട്ടി 1000 ഇരട്ടി നമുക്ക് തന്നിരിക്കും. അതുപോലെ തന്നെ എങ്ങനെയാണ് തിരുപ്പതി ദർശനം, ഭഗവാന്റെ അടുത്തോട്ട് നമ്മൾ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ? ഭഗവാന്റെ ദർശനത്തിനായിട്ട് നമ്മൾ പോകുമ്പോൾ ഭഗവാൻ നമുക്ക് ദർശനം തരുമ്പോൾ ഭഗവാനെ നല്ലതുപോലെ ഞാൻ പറഞ്ഞതുപോലെ തൊഴുതോ, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ തൊഴുതോ, നല്ലതുപോലെ തൊഴുക. എപ്പോൾ തൊഴുതാലും ആദ്യം നമ്മൾ മാപ്പ് പറഞ്ഞുകൊണ്ടേ തുടങ്ങാവൂ. അറിഞ്ഞും അറിയാതെ നമ്മളെല്ലാവരും ചെയ്തു പോയ തെറ്റുകൾക്ക് മാപ്പ് തന്ന് സഹായിക്കണേ ഭഗവാനെ എന്നൊന്ന് വിളിച്ചാൽ മതി, മോക്ഷം കിട്ടി നമ്മൾക്ക്. അത്രയും പറഞ്ഞുകൊണ്ട് മാത്രം നിങ്ങൾ ഭഗവാന്റെ അടുത്ത് തൊഴുത് നിന്ന് കറങ്ങി വരുമ്പോഴത്തേക്കും ബാക്ക് സൈഡിലായിട്ട്, അതായത് നമ്മൾ വലം വെച്ച് വരുമ്പോൾ ബാക്ക് സൈഡിലായിട്ട് വിമാന വെങ്കടേശ്വരൻ സ്വാമിയുണ്ട്, ഭഗവാനുണ്ട്. ആ ഭഗവാനെയും തൊഴുത് തിരിച്ചു വരുമ്പോഴാണ് ഹുണ്ടി, നേർച്ച ഹുണ്ടി ഉണ്ടല്ലോ, നമ്മുടെ പൈസ നമ്മൾ ഇടേണ്ടത് അവിടെയാണ് കേട്ടോ. ആ പൈസ ഇട്ട് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും അവിടെ ഒരു നരസിംഹ സ്വാമിയുടെ ഒരു ഇതുണ്ട്, അവിടെയും തൊഴുത്. പിന്നെ പരിമള സ്റ്റോൺ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. നാണയം വെച്ചോ കൈയുടെ ചൂണ്ട് വിരൽ വെച്ചോ നമ്മുടെ എന്തെങ്കിലും ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നമുക്ക് എഴുതി വെക്കാം, അതൊക്കെ നടക്കും. അടുത്ത വട്ടം നമ്മൾ തിരുപ്പതി വരുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഒരു വർഷത്തിനകം നടക്കുമെന്നൊക്കെയാണ് വിശ്വാസവും ഐതിഹ്യവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയും കാര്യങ്ങൾ നിങ്ങളെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരണമെന്നുണ്ടായിരുന്നു. ഇവിടെ വന്നു പോയവർക്കും ഇവിടെ തിരുപ്പതി ഭഗവാനെ എപ്പോഴും സ്മരിച്ചുകൊണ്ടിരിക്കുന്നവർക്കും അത്ര ശുദ്ധിയോടെ മനഃശുദ്ധിയോടെ ഇവിടെ വന്നവർക്കൊക്കെ അറിയാൻ സാധിക്കും ഞാൻ പറഞ്ഞതിൽ എത്ര സത്യാവസ്ഥ, എത്ര പൊരുളുണ്ട് എന്നൊക്കെ. അപ്പൊ തിരുപ്പതി ഭഗവാന്റെ ദർശനവും അനുഗ്രഹവും എല്ലാവർക്കും സർവ്വഭക്തർക്കും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ കാണുന്നവർക്ക് എന്ന് ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അതൊരു തെറ്റ് തന്നെയാണ് കേട്ടോ. വീഡിയോ കാണുന്നവർക്ക് മാത്രമല്ല, ഈ വീഡിയോ കാണാൻ സാധിക്കാത്തവരും എപ്പോഴും ഭഗവാനെ സ്മരിക്കുന്നവരും ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലുന്നവർക്കൊക്കെ പൂർണ്ണ അനുഗ്രഹവും ദർശനവും സംരക്ഷണവും എപ്പോഴും ഭഗവാൻ കൊടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ തിരുപ്പതിയിലെ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങളെല്ലാവരും എനിക്കൊരു ചെറിയ ലൈക്ക് തന്ന് നമ്മുടെ ഈ ഒരു കുഞ്ഞു ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോയിൽ ഞാൻ അവസാനമായിട്ട് പറയാൻ പോകുന്നൊരു കാര്യമുണ്ട്. ഞാനിപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് വരെയുള്ള ക്ഷേത്രങ്ങളെയൊക്കെ പറ്റിയിട്ടൊരു സീരീസ് ചെയ്യാനായിട്ട് പോവുകയാണ്. അതായത് ട്രെയിൻ മാർഗം എങ്ങനെ നമുക്ക് ക്ഷേത്രങ്ങളിലേക്ക് എത്താം. തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് വരെയുള്ള പല പല ക്ഷേത്രങ്ങൾ എൻ്റെ മനസ്സുകളിൽ ഇങ്ങനെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ പോകുന്ന ഒരു വ്ലോഗ് കാര്യങ്ങളൊക്കെ ഉടനെ ഇങ്ങനെ വരുന്നതാണ്. ഇപ്പോൾ ഒരു മഴക്കാലമാണല്ലോ, മഴ സമയമായതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യാതിരിക്കുന്നത്. അപ്പോൾ തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെയുള്ള ജില്ലയിലെ ഏതെങ്കിലും ക്ഷേത്രങ്ങളിലൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് വീഡിയോ ചെയ്ത് കാണാനായിട്ട് ആഗ്രഹം ഉണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വീഡിയോ തീർച്ചയായും ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ മറ്റൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali train vlogger winding up. Bye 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 bye.